സലിം ചിസ്തിയുടെ ശവകുടീരം കണ്ടു ഞങ്ങൾ ആഗ്രയിൽ നിന്ന് മടങ്ങുകയാണ്. ഫത്തേപൂർ സിക്രി കണ്ടതിന് ശേഷം ഞങ്ങൾ പോയത് ഷെയ്ഖ് സലീം ചിസ്തി എന്ന് പറഞ്ഞ ഒരു ആത്മീയ ഗുരുവിന്റെ ശവകുടീരം കാണുവാനാണ്. അവിടെ അദ്ദേഹത്തിന്റെ ശവകുടീരം മാത്രമല്ല, നിരവധി ശവക്കല്ലറകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ മടക്കത്തിൽ കണ്ട കാഴ്ചകളാണിത്. വരുമ്പോൾ ഇത് കണ്ടിരുന്നു, പക്ഷേ ഇത് സൈഡ് സീറ്റിൽ നിന്ന് കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വ്യൂ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ചുകൊണ്ടെടുത്തതാണ് ഇത്. ഇത് ആഗ്രയുടെ പകുതിയിലേറെ ഭാഗങ്ങൾ ഈ കുന്നിൻ ചെരുവിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ രണ്ട് വശത്തും പിന്നെ നിരവധി സ്മാരകങ്ങളെ പോലെ, അതായത് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. കൂറ്റൻ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ബാരിക്കെട്ട് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല, മറ്റൊരു വഴിയുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു കാഴ്ച തന്നെ ഏറ്റവും വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. ഫത്തേപൂർ സിക്രിയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അക്ബറിന്റെ തലസ്ഥാനമാണ്. മാത്രമല്ല അക്ബറിന് പുത്രന്മാരില്ലാത്തത് കൊണ്ട് തന്നെ ആത്മീയ ഗുരുവായ സലീം ചിസ്തി യുടെ പ്രവചനത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജഹാംഗീർ എന്ന പുത്രൻ ജനിക്കുകയും ജഹാംഗീറിന്റെ രണ്ടാമത്തെ പിറന്നാളിനാണ് അദ്ദേഹം ഫത്തേപൂർ സിക്രി തലസ്ഥാനമാക്കിയിട്ട് വരികയും ചെയ്യുന്നത്. അപ്പോൾ ജഹാംഗീറിന്റെ ജനനം വളരെയധികം സന്തോഷമായിരുന്നു അക്ബറിന്. പിന്നീട് ആത്മീയ ഗുരുവായ സലീം ചിസ്തിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫത്തേപൂർ സിക്രിയും ഈ സലീം ചിസ്തിയുടെ ശവകുടീരവും കുറച്ച് അടുത്തടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ കണ്ടതാണ് ഇരുവശത്തും കാട് മൂടപ്പെട്ട വൺമരങ്ങളുണ്ടായിരുന്നു. വലിയ ഇതേ നിങ്ങളിപ്പോൾ കാണുന്ന ഈ മരങ്ങൾക്കിടയിൽ അവശിഷ്ടങ്ങൾ, അതായത് കെട്ടിട അവശിഷ്ടങ്ങൾ, ആ കാലഘട്ടത്തിലെ കെട്ടിട അവശിഷ്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതെങ്ങനെയുള്ള അതായിരുന്നു കെട്ടിടങ്ങളെന്നൊന്നും കൃത്യമായിട്ട് നമുക്കറിയാം.